ഹായ്
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക്
സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ പുതിയൊരാളും കൂടി ഉണ്ട് കേട്ടോ. പുതിയൊരാളല്ല, നമ്മുടെ ചുറ്റൊരു കുട്ടി. എന്തേലും പറഞ്ഞേ, ഇതിന് ചെയ്യും ഇങ്ങനെ പൊതുപ്പിടിച്ചിട്ട് സുഖമാണോ എന്ന് ചോദിച്ചു എല്ലാവർക്കും. ഇങ്ങനെയാണോ ചോദിക്കുന്നേ? അത് അവന് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട് അല്ലേ? അതിൻ്റെ ഒരു മൂഡ് ഓഫ് ആണ് കേട്ടോ, അല്ലേ? എന്താ അച്ഛാ പറയാനുള്ളേ?
അപ്പോൾ കുറേ പേര് ഇങ്ങനെ പറഞ്ഞായിരുന്നു, എന്താ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, അതായത് യൂട്യൂബിന് പ്ലേ ബട്ടൺ കിട്ടുന്ന ഒരു വീഡിയോ. അത് മേടിക്കാൻ വേണ്ടി പോയതിൻ്റെ ഒരു പൊല്ലാപ്പായിരുന്നു ഇന്നലെ മുഴുവൻ. അത് കുറേ പേര് പറഞ്ഞത്, അതായത് കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാതിരി കമൻറ്റാണ്.
അയ്യോ,
നിങ്ങൾക്ക് തന്നെ ഈ ഒരാൾ പറഞ്ഞേക്കാണ് കോഴി മുട്ടയിടുന്ന പോലെ, എന്താ കൊട്ട് മുട്ടയിടുന്ന പോലെയാണ് പ്രസവിച്ചിട്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞു.
കോഴി മുട്ട ഇട്ട്
കാരണം നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, വേറൊന്നുമല്ല, വേറെ ഇത് പറയേണ്ട കാര്യം സത്യം തന്നെയില്ല, എന്നാലും ഒന്ന് പറയുവാണ്. അന്ന് ആ വീഡിയോ എടുക്കുന്നത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് 3 വീഡിയോ എടുത്തത്. ഒന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നത്, ഒന്ന് മമ്മിയുടെ ബർത്ത്ഡേക്ക് സർപ്രൈസായിട്ട് മമ്മിക്ക് ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കുന്നത്, മൂന്നാമത്തേതാണ് ആ play button, golden play button മേടിക്കുന്നത്.
play button.
അതൊന്നും എല്ലാം ഒരു ദിവസം എടുത്ത വീഡിയോ ആണ്. അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ഞങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഞങ്ങൾ 3 പേരും ധരിച്ചിരുന്ന ഡ്രസ്സ് ഒരേ ഡ്രസ്സാണ്. ഞാനും ചേട്ടായിയും ബാവയും ധരിച്ചിരുന്ന ഡ്രസ്സ് ഒരേ ഡ്രസ്സ് തന്നെയാണ്. അന്നെടുത്ത വീഡിയോ ആണ്, അല്ലാതെ കറങ്ങാൻ വേണ്ടി പോയതല്ല, അല്ലെങ്കിൽ പ്ലേ ബട്ടൺ മേടിക്കാൻ വേണ്ടി പോയതൊന്നുമല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
അങ്ങനെ പോകുന്നു നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അതിനു വേണ്ടി ഞാൻ പോകുന്നത്
അതായത് നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
എന്നാൽ സിൽവർ മേടിക്കാൻ അച്ഛൻ തന്നെയാണ് പോയത്.
ആ പോയത് അന്ന് നല്ല മഴയായിരുന്നു. അന്ന് ചേട്ടായി പറഞ്ഞാണ് വരാൻ, എന്നിട്ട് ഞാൻ പറഞ്ഞു വേണ്ട സാരമില്ല, ഞാൻ തന്നെ പോയി മേടിച്ചോളാന്ന് പറഞ്ഞിട്ടാണ് അന്ന് പോയി മേടിച്ചത്. അല്ലാതെ ഇതിനു വേണ്ടി ഉറങ്ങുവാണോ ഓടിപ്പോയോ, അതിനുവേണ്ടി ഓടിപ്പോയൊന്നുമല്ല.
അച്ഛടെ മാത്രം
നമുക്കും അറിയാം ഇതിൻ്റെ ഇത്. ഈവൻ
കോംപ്ലിക്കേഷൻസ്
എന്തോ അതിൻ്റെ ഇടയിൽ പറഞ്ഞു കേട്ടു, മമ്മിക്കറിയത്തില്ലെന്ന്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഞങ്ങളോടുള്ള കൺസേൺ ഒന്നും അല്ല, ഞങ്ങൾക്കിത് മനസ്സിലായി. ഇതൊരു എന്തും വന്ന് പറയുക, അതായത് ഈ ചിലരുടെ ഫ്രസ്ട്രേഷൻസ് തീർക്കുക, ഈ ഒരു കമൻറ്റിലൂടെ തീർക്കുക എന്നുള്ളതാണ് ചിലരുടെ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡായി മാറുവാണല്ലോ. എന്തും വന്ന് പറയുക, അതത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളോടുള്ള ചിലർ പറഞ്ഞത് ഇഷ്ടം കൊണ്ട് തന്നെയാണ് കേട്ടോ, അല്ലാതെ വേറെ അത് നമുക്കറിയാം.
ഇഷ്ടം കൊണ്ടാ
അല്ലാതെ കുറേ പേര് പറഞ്ഞേക്കണത്, ഇത് മൊത്തത്തിൽ പറഞ്ഞേക്കണത് മോശമായിട്ട് തന്നെയാണ് പറഞ്ഞേക്കണത്, അല്ല നമ്മുടെ ഇഷ്ടം കൊണ്ടൊന്നുമല്ല.
ഈ കോഴി മുട്ടയിട്ടു.
ഞങ്ങൾ അതിനുവേണ്ടി മാത്രം പോയൊന്നുമല്ല. നമ്മൾ നല്ല ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പം അത് മേടിക്കാൻ അതോടെ മേടിച്ചാണ്. ഞാനത് തലേദിവസം എന്നെ വിളിച്ച് പറഞ്ഞാണ് ഇന്ന് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ നാളെ വരുന്നുണ്ട്, ഞങ്ങൾ ആ സമയത്ത് മേടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെൻഡിങ് വെച്ചിട്ടാണ് ആ സാധനം പോയി മേടിക്കണത്.
ഇതൊക്കെയാണല്ലേ.
അതിനെന്തൊക്കെയാണ് കമൻറ്റുകൾ. നമ്മുടെ ആരോഗ്യത്തിൽ നമുക്ക് ശ്രദ്ധയില്ലാണ്ടിരിക്കുമോ അല്ലേ? എല്ലാവരും എന്ത് ചെയ്യും നല്ല രീതിക്കാണെന്നറിയാം. എപ്പോഴും ഞാനാണ് കിടക്കാൻ ഒന്നുകൂടെ മടിക്കുന്നത്. എല്ലാവരും പോയി കിടക്ക്, ഒരു കാര്യങ്ങളും ചെയ്യാൻ ആരും സമ്മതിക്കാറില്ല. എപ്പോഴും കിടക്ക് കിടക്ക് കിടക്കെന്ന് പറയുമ്പോൾ ഞാൻ മടുത്തിട്ട് ഞാനാണ് എഴുന്നേറ്റ് നടക്കുന്നതും ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ മീ?
അല്ലേ
അപ്പം അത് ഞാനാണ് ചെയ്തത്, അല്ലാണ്ട് ആരും ശ്രദ്ധിക്കാതെ നിന്നിട്ടില്ല. അച്ചിക്ക് ബോധമില്ലേ, അവർക്ക് ബോധമില്ലേ, ഇവർക്ക് ബോധമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് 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 കമൻറ്റ്.
ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു.
ആ കണ്ടോ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചോളാം. ഇതുപോലെയാണ് ഫുഡാണെങ്കിലും വെള്ളമാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും ഇങ്ങനെ പുറകെ കൊണ്ട് നടന്നിട്ട് അതുപോലെ നല്ല രീതിക്കാണ് എല്ലാവരും നോക്കുന്നത്. എന്നിട്ട് ചുമ്മാ ഇത് ഒരു വീഡിയോ കണ്ടിട്ട് അത് നമുക്ക് നമ്മൾ പറഞ്ഞില്ല ശരിയാണ്, അന്ന് നമ്മൾ സെപ്പറേറ്റ് ആക്കി പ്ലേ ബട്ടണൊക്കെ കിട്ടുന്നത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആക്കി എടുത്ത് നമ്മുടെ സന്തോഷം അല്ലേ. അങ്ങനെ നമ്മളെടുത്തു. എല്ലാം കൂടെ ഒരു ദിവസം എടുത്ത വീഡിയോ ആണ് അത്. ഇപ്പോൾ ആണെങ്കിലും നിങ്ങൾക്ക് കയറി സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും. എല്ലാവരും സെയിം ഡ്രസ്സ്, എല്ലാം ഇരിക്കുന്ന പൊസിഷൻസേ അല്ല, ഇരിക്കുന്ന പൊസിഷൻ വ്യത്യാസം വന്നല്ലേ. പ്ലേ ബട്ടൺ അച്ഛൻ ഫ്രണ്ടിലിരുന്നു.
അതിൻ്റെ അകത്ത് വേറൊരാൾ വന്ന് കമൻറ്റ് ചെയ്തേക്കന്നെ, നിങ്ങൾ എന്നെ ഒത്തിരി അഹങ്കരിക്കരുത്, ഞാൻ പുറകെ ഇരുന്ന് കുഞ്ഞിനെ പിടിച്ചതിന് എന്തൊക്കെ ആൾക്കാർ ശ്രദ്ധിക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളതാണ്.
അയ്യോ,
എല്ലാവർക്കും കൂടെ മുന്നിലിരിക്കാൻ പറ്റും.
അതെന്ന് പറഞ്ഞാൽ വേറൊരു പ്രത്യേക അത് അന്നാമത്തെ കാര്യം പറഞ്ഞാൽ ഫ്രണ്ടിലിരുന്നു കൊണ്ട് കുഞ്ഞിനെ പിടിക്കുന്നത് പോസിബിളായ കാര്യമല്ല.
അത് ഞാൻ ഏത് സാഹചര്യത്തിലാണ് ഫ്രണ്ടിലിരുന്നതെന്ന് മനസ്സിലാക്കണം.
കാരണം എന്ന് പറഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് പിടിക്കുന്നത് എനിക്കറിയത്തില്ല
അല്ല, എല്ലാവരും അങ്ങനെ പറയാറുണ്ട്.
ആരും ഇല്ല, ശരിയാ പിടിക്കും ആളുണ്ടല്ലോ.
എത്രത്തോളം പോസിബിൾ ആണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അന്ന് ഞങ്ങൾ ഫ്രണ്ടിലിരുന്ന സമയത്ത് നല്ലപോലെ ഗ്ലാസ്സിൽ നിന്ന് പുറത്തുനിന്ന് വെട്ടം അടിക്കുന്നുണ്ടായിരുന്നു, വെയിലടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് എന്തായാലും ഞാനല്ലേ കുഞ്ഞിനെ പിടിക്കണ്ട, അപ്പോൾ അതുകൊണ്ടാണ് പുറകെ ഇരുന്നത്. എന്ത് പറഞ്ഞാൽ ഒട്ടും അഹങ്കരിക്കരുത്, അയ്യോ പാവം, നമുക്കിതിൻ്റെ പുറകെ ഇരുന്ന ഫ്രണ്ടിൽ ഇരുന്നതുകൊണ്ട് നമുക്കിതിനകത്ത് ഒരു പ്രശ്നവുമില്ല.
അതങ്ങനെയല്ല, കളിയാക്കിയിട്ട് നിനക്ക് ഒരു കാറ് മേടിക്കാനുള്ള ഇതില്ല, നിനക്ക് എപ്പോഴും ഈ പുറകിലിരിക്കാനാ, അവള് മുന്നിലിരുന്ന് മറ്റുള്ളവർ ഓടിക്കുന്നതിലിരിക്കാനാ നിനക്ക് യോഗം എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യോ എന്നാ എന്ത് വൃത്തികെട്ട മനസ്സാണെന്ന് ഓർത്ത് നോക്കിക്കുക.
ആ ആ വീതിന് എല്ലാവരും എല്ലാം തേഞ്ഞിട്ടാണ് ഇരിക്കണേ.
അത്രയൊക്കെ പറയണമെങ്കിൽ നമുക്ക് കാറ് വേണം നമ്മൾ പറഞ്ഞു. ഇത് നമ്മൾ ഇത്ര നാളും ബൈക്കും കൊണ്ട് നടന്നു, പിന്നെ അത് പുറകിലിരുന്ന് പറഞ്ഞാൽ എന്നാ സംഭവിക്കാതിരിക്കുന്നത്? ആകാശം ഇടിഞ്ഞു വീഴുമോ? അതുമല്ല, ഞാൻ ഫ്രണ്ടിലിരിക്കണ ഏത് സാഹചര്യത്തിലാ?
അയ്യോ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ളവരൊക്കെ ഇരിക്കുന്നത് മറ്റേ ബസ്സിൽ യാത്ര ചെയ്യുന്നവരൊക്കെ എങ്ങനെയല്ലേ, ഡ്രൈവറെ മാറ്റിയിരുന്നവരല്ലേ എനിക്ക് ഫ്രണ്ടിൽ ഇരിക്കണമെന്ന് പറഞ്ഞിട്ടേ.
അതെ, ഡ്രൈവിംഗ് സീറ്റിലായിരിക്കുമല്ലോ എല്ലാവരും എവിടെ ആയിരിക്കുമല്ലോ ഇരിക്കുന്നത്. അല്ല, ഞാൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ടിലിരിക്കുന്നത്. അല്ല, എനിക്ക് ഫ്രണ്ടിലിരിക്കാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. പിന്നെ ചേട്ടായി വണ്ടി ഓടിക്കുന്നു, വണ്ടി ഓടിക്കാതിരിക്കാൻ പറ്റുമോ പിന്നെ, അല്ലേ? എന്തൊരു കഷ്ടമാണെന്ന് നോക്കിക്കോണേ കമൻറ്റുകൾ.
ഓ, മനുഷ്യൻ എന്തൊക്കെ നമ്മുടെ കാര്യത്തിൽ എന്തേറെ കൺസേൺ ആണെന്നുള്ളത് അറിയാം.
അതങ്ങോട്ട്
അതാണ് എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട്, അതാണ്.
ആ എന്നെ കാണുന്നുണ്ട്.
അത്രയ്ക്ക് വേവല എങ്ങതാമി, അത്രയ്ക്ക് വിഷമമാണ് ആൾക്കാർക്ക്
ചേട്ടാ അവിടെ വെള്ളം പിടിച്ചോണ്ടിരിക്കും.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും
സന്തോഷമായിട്ട് പോകുന്നത്.
മോന് വേണോടാ?
ഈ സമയത്ത് പറയേണ്ടതല്ല, എന്നാലും ഇത്
തക്കുടൂന് വെള്ളം വേണോടാ?
പിന്നെ ഇവിടെയൊക്കെ അങ്ങനെ കിടക്കുന്നു ഇങ്ങനെ കിടക്കുന്നു എന്നൊക്കെ ഉള്ള
തക്കുടു വേണ്ട. മോന് തരാവേ.
ചൂടുണ്ടോ?
കമൻറ്റുകൾ.
എന്താ അത് കുടിച്ചിട്ട് കൊടുക്കും.
മക്കളിന് വെള്ളം വേണം.
ഇവിടെ ഞാൻ വലിയ കാര്യം പറഞ്ഞിട്ടിരിക്കുക, ഇവിടെ മക്കളെല്ലാവരും കൂടെ. ആദിക്കുട്ട, ഞാൻ ഉറക്കം വന്നിട്ടാണ് കേട്ടോ.
നമുക്ക് ഇറങ്ങണ്ടേ?
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെയേ അല്ല ഒന്നും. ഈ 10 15 20 മിനിറ്റുള്ള വീഡിയോ അല്ല അല്ലേ നമ്മുടെ ലൈഫ്.
അയ്യോ കണ്ണി കുത്തി.
ആ അതെ, ഈ കുത്തിയോ
സ്വന്തമായിട്ട്
ആ കുത്തു ദൈവമേ, എന്റെ പൊന്നു കണ്ണി കൊത്തിയോടാ.
അവിടെ ഇരുന്നോ?
വാ തോളെ കിടന്ന് ഉറങ്ങിക്കോ.
കണ്ണിക്കൊത്തി.
കണ്ണി കൊത്തിയോടാ.
ആ ഉറക്കം വരും.
ആ
നേരത്തെ എഴുന്നേറ്റ് നേരത്തെ എഴുന്നേറ്റാലാണ്
അയ്യോ, ആ
പൊന്നു തോളെ കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ.
ഉറങ്ങിക്കോ.
കുളിയൊക്കെ കഴിഞ്ഞോണ്ട് ഉറങ്ങാനുള്ളൊരു മൂഡാണ് ആദിക്കുട്ടന്.
കുത്താ കുത്തി കണ്ടിട്ട് ആ വെച്ചാ
ഇങ്ങനെയൊക്കെയാണ് ആളുകൾ ചിന്തിക്കുന്നത്.
അപ്പം നമ്മുടെ കാര്യത്തിൽ ഇത്രയും ശ്രദ്ധ പുലർത്തുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ചില പ്രത്യേക തരം
എങ്ങനെയും ഒന്ന് തമ്മിലൊന്ന് തല്ലിച്ച് ഓ അത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു നിർവൃതി ഉണ്ടല്ലോ, അത് നിങ്ങൾ വിചാരിച്ചാൽ നടക്കത്തില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.
ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും നമ്മൾ വിചാരിക്കണ്ടേ അങ്ങനെ ഒരു
പിന്നെ കുറേ പേര് പറഞ്ഞായിരുന്നു ഈ മറ്റേ എന്താ 1 മില്യൺ ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് എന്നിട്ട് വീഡിയോയ്ക്കൊന്നും വ്യൂസ് ഇല്ലല്ലോ. അത് നമ്മളായിട്ട് നമ്മളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വ്യൂ മറ്റേ ലോങ് വീഡിയോയ്ക്കൊക്കെ സാധാരണ മിക്ക ആൾക്കാരുടെ വീഡിയോയ്ക്കൊക്കെ ഇത്ര വ്യൂസേ ഉണ്ടാവാറുള്ളൂ. എന്തായാലും നല്ല അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ വരുമ്പം ആ ഒരു ഉണ്ടാവും.
വ്യൂ ഉണ്ടാവും.
അത് കഴിഞ്ഞിട്ട് ആ ഒരു നമുക്ക് നോർമൽ ഉണ്ടായിരുന്നൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
റെഗുലറായിട്ട് നമ്മൾ ഫാമിലിയുള്ള
നമ്മുടെ പിന്നെ ഈ ഡെലിവറിയുടെ ഒരു ഇതിട്ടാണ് നമുക്ക് ഇത്ര വ്യൂസൊക്കെ ഉണ്ടായിരുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക്. അതിനകത്ത് വലിയ അത്രയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ.
എത്ര പ്രതീക്ഷിക്കുന്നുള്ളൂ നമ്മൾ.
നമുക്കത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സംഭവം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തൊന്നും നമുക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മുടെ കാര്യത്തിൽ ഇത്രയും ശ്രദ്ധ പുലർത്തുന്ന എല്ലാവർക്കും
എല്ലാ ചേച്ചിമാർക്കും ഓണ്ടെ പല്ലി, എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാരൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ചേച്ചിമാരാണ് മൊത്തം.
ചിരിച്ചേ
ആദിക്കുട്ടന്മാരെ ചിരിക്കുന്നത് എന്താ അല്ലേ? അതിൻ്റെ തിരിച്ചറിവ് പോലും 2 വയസ്സുള്ള ആ കൊച്ചിൻ്റെ തിരിച്ചറിവ് പോലും വലിയ വലിയ അമ്മച്ചിമാർക്ക് ഇല്ലെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നല്ലേ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യും. എന്താല്ലേ ആ പയ്യൻ, എനിക്ക് സത്യം പറഞ്ഞാൽ എന്തോ പോലെ ആ വണ്ടിയുടെ പുറകിലിരുന്നതിനൊക്കെ അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് ആളുകൾ ഓർത്ത് നോക്കിക്കേ. ഇത് കാണുമ്പം അച്ഛയ്ക്ക് ദേഷ്യം വരും, അച്ഛൻ അന്നേരം പ്രതികരിക്കും. ഓ ശരിയാ, എന്നെ പുറകിലിരുത്തിയേച്ച് അളിയനും അവളും കൂടെ മുന്നേ കയറിയിരുന്നു എന്ന് അച്ഛൻ
ഇറങ്ങി പോകും അല്ലേ?
എന്നെ ഒഴിവാക്കി.
ചിന്തിക്കണം. എന്നെ ഒഴിവാക്കി, എന്നെ ഒരുമാതിരിയാക്കി, എന്നെ പുറകിലിരുത്തി എന്ന് പറഞ്ഞ അച്ഛൻ നെഞ്ചത്തടിച്ച് കളഞ്ഞ് കരഞ്ഞ് അതിനെക്കുറിച്ച് ചിന്തിച്ച് മുരടനായിട്ട് വഴക്കുണ്ടാക്കണം.
മോശം മോശം ഭയങ്കര മോശം. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി.
അതൊക്കെയാണ് മനസ്സിലിരിപ്പ്. പക്ഷെ അതൊന്നും നടക്കത്തില്ല കേട്ടോ. നമുക്കങ്ങനെ മുന്നിലിരിക്കണമെന്നോ പുറകിലിരിക്കണമെന്നോ ഇന്ന വണ്ടിക്ക് പോകണമെന്നോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ബൈക്കിന് പോയേനെ, പക്ഷെ കുഞ്ഞുള്ളത് കൊണ്ട് നമ്മൾ ചേട്ടനെ കൊണ്ട് കൂട്ടി ചേട്ടായി അങ്ങനെ പോയതാണ്. അല്ലാതെ നമുക്ക് ഒരു പ്രശ്നമുള്ള കേസല്ല കേട്ടോ ഒന്നും. ഇതൊക്കെ എന്താല്ലേ, ഈ കഷ്ടമുണ്ട്. ഇങ്ങനെയുള്ള ഒരു വീഡിയോ ഒന്നും നമ്മളൊന്നും ചെയ്യണമെന്നേ വിചാരിച്ചല്ല. പക്ഷെ കുറേ അന്ന് മമ്മിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ തൊട്ടേ ഉണ്ടായിരുന്നു പ്രശ്നം.
ഇന്നലത്തെ കാര്യം നമ്മൾ
ആ വീഡിയോ തൊട്ടേ ആൾക്കാർ കമൻറ്റ് ചെയ്തായിരുന്നു ഇറങ്ങി നടക്കും.
അത് നിങ്ങൾ ഒന്നുകൂടെ കയറി നോക്കിയാൽ നമ്മൾ ആ 3 വീഡിയോ ആയിട്ട് എടുത്തന്നേ ഉള്ളൂ. ഒരു ഒറ്റ പ്രാവശ്യം പോയപ്പോഴാണ് ഇത് 3 വീഡിയോ എടുത്തേക്കണത്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ്, കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ആദ്യത്തെ വീഡിയോ അതൊന്ന്.
പിന്നെ
പിന്നെ രണ്ടാമത്തെ വീഡിയോ അതിൻ്റെ പിറ്റേ ദിവസമാണ് മമ്മിയുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞങ്ങൾ അങ്ങനെയാണ് ഒരു വീഡിയോ എടുത്തു.
അന്ന് തന്നെ സാരിയൊക്കെ വാങ്ങിച്ചു.
നമ്മൾ 3 വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ. പിന്നെ മൂന്നാമത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലേ ബട്ടൺ കിട്ടിയത് അത് 13-ാം തീയതി, അത് കറക്റ്റായിട്ട് ഡേറ്റ് പറയുകയാണെങ്കിൽ 13-ാം തീയതിയാണ് നമ്മൾ എന്നെ വിളിച്ചത്. 13-ാം തീയതി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ 13-ാം തീയതി ഹോസ്പിറ്റലിൽ, സോറി 13-ാം തീയതിയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്.
13-ാം തീയതി ഹോസ്പിറ്റലിൽ പോയി. അതെ തീരെ
13-ാം തീയതിയാണ് ഹോസ്പിറ്റലിൽ പോയെങ്കിൽ 12-ാം തീയതി 12-ാം തീയതി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്, നിങ്ങൾ ഇന്ന് വന്ന് മേടിക്കുമോ എന്ന് ചോദിച്ചു.
അതെ അതെ 13-ാം തീയതി ഹോസ്പിറ്റലിൽ പോയത്.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, നാളെ ഞാൻ കട്ടപ്പനയ്ക്ക് വരുന്നുണ്ട്, അവിടെ വന്ന് മേടിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ 3 വീഡിയോ ഉണ്ടായത്. അല്ലാതെ ഇതിനു വേണ്ടി ഞങ്ങൾ കുഞ്ഞിനെ വെച്ച് നമുക്ക് വയ്യാതിരിക്കുമ്പോൾ നമ്മൾ ഓടി യാത്ര ചെയ്ത് പോയൊന്നുമല്ല കേട്ടോ.
ഓരോ
അപ്പം അങ്ങനെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ ഓക്കെ, നമ്മളിത് ന്യായീകരിക്കാൻ വേണ്ടി വന്ന് പറയുന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ.
ആരെങ്കിലും ചെയ്യുമെന്ന് തോന്നണുണ്ടോ? ഒന്നാമതൊരു ന്യൂ ബോൺ ആണ്. അല്ല, ഇതൊന്നും ആരും ന്യായം
നമ്മുടെ വിശ്വാസങ്ങൾ, നിങ്ങളുടെ വിശ്വാസങ്ങൾ ഞങ്ങൾ മാറ്റുന്നൊന്നുമില്ല, അങ്ങനെ തന്നെ പോട്ടെ,
ഇതിനകത്ത് നമ്മൾ റെസ്റ്റ് എടുത്താൽ നമുക്ക് കൊള്ളാം അല്ലേ? അല്ലാതെ ഈ പറയുന്നവർക്കൊന്നും അല്ല, ആർക്കും അല്ല.
അത്രേ ഉള്ളൂ.
നമ്മൾ റെസ്റ്റ് എടുത്താൽ നമുക്ക് കൊള്ളാം, അത് അത്രയേ ഉള്ളൂ. അപ്പം ആരെങ്കിലും പറയുന്നത് കേട്ട് അല്ലെങ്കിൽ അടിച്ചമർത്തി ചെയ്യേണ്ട കാര്യമൊന്നുമല്ലല്ലോ. ഞാൻ റെസ്റ്റ് എടുത്താൽ എനിക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. അതിന് ഞാനാണ് ശ്രമിക്കേണ്ടത്, അല്ലെങ്കിൽ അല്ലേ?
അല്ല, ഈ ഓർക്കണം, ഇതുപോലെ ഹോസ്പിറ്റലിൽ അല്ല നമ്മൾ ഇവിടെ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നവരെ ഇവിടെ വന്ന് ഡെലിവറി കഴിഞ്ഞിട്ട് പോകുന്നു. കാരണം മെറ്റേണിറ്റി ലീവൊക്കെ കഴിഞ്ഞിട്ട് ചില സമയം ചില ആൾക്കാർ 6 മാസം ലീവ് എടുക്കുന്നുണ്ടല്ലോ. ഈ 6 മാസം ലീവ് എടുത്തും ചിലപ്പം ചില കോംപ്ലിക്കേഷനൊക്കെ ഉള്ളതുകൊണ്ട് അവർ 3 മാസം 4 മാസം ആകുമ്പം ഇതെടുക്കും. പിന്നെ ഒരു മാസം കുഞ്ഞിനെയും കൊണ്ട് പോയിട്ട് ഒരു മാസം ഒരു റെസ്റ്റൊക്കെ, ഒരു മാസം കഷ്ടിച്ച് ഒരു മാസം അല്ല 15 ദിവസമൊക്കെ റെസ്റ്റ് ഇട്ടിട്ടാണ് അവർ വീണ്ടും കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് ആളെ നോക്കാൻ ആളെ ഏൽപ്പിച്ചിട്ട് ജോലിക്കൊക്കെ പോകുന്നത്. അങ്ങനെയുള്ളവരെ ഇപ്പം ഇതുപോലെ ഓടി നടക്കുവാണ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നത് ഒന്ന് ഓർത്ത് നോക്കിയാൽ
അല്ലെങ്കിൽ ഈ പറയുന്നവർക്ക് 56 ദിവസം 90 ദിവസമൊക്കെ റെസ്റ്റ് എടുക്കാൻ പറ്റിയവരാണോ? ഇല്ല, ചുമ്മാ ഒരു ഇതിന് വേണ്ടി പറയുന്നു.
പറയുക. അപ്പം എല്ലാവർക്കും
അത് നമ്മളോട് സ്നേഹം കൊണ്ടാണോ? അതുമല്ല. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യണം തോന്നി. എല്ലാ വീഡിയോയും
ആ വീഡിയോ ഒന്ന് ഇത് പറയാൻ വേണ്ടി കേട്ടോ, അല്ല നമ്മൾ വേറൊന്നിനു വേണ്ടിയല്ല,
3 വീഡിയോ എടുത്തത് ഒറ്റ ദിവസമാണ്.
ഒറ്റ ദിവസമാണ്.
എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കയറി നോക്കുക. ലാസ്റ്റ് പ്ലേ ബട്ടൺ വീഡിയോയിൽ മാത്രം അത് ഫ്രണ്ടിൽ കയറി ഇരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിക്കൊക്കെ അല്ലേ?
അപ്പം നിങ്ങൾക്ക് സന്തോഷമല്ലേ, ഞാൻ ഫ്രണ്ട് കയറുന്നല്ലോ.
വേണ്ടേ? മുള്ളുണ്ട്.
വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ഞാൻ ഇവിടം വരെ വന്നിരുന്നു, ഇവിടം വരെ ഞാനായിരുന്നു കേട്ടോ. അപ്പം
അത് നമ്മളതൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുള്ള നമ്മളിങ്ങനത്തെ കമൻറ്റൊക്കെ കാണുന്നത്. വീഡിയോ ഒറ്റ ദിവസമല്ലേ എടുത്തത്, രണ്ട് 3 ദിവസമായിട്ട് ഇട്ടെന്നല്ലേ ഉള്ളൂ.
അല്ല, അതാണ് പറഞ്ഞ ആൾക്കാർ പറഞ്ഞു. അപ്പം ഞാൻ പുറകെ ഇരുന്നത് കൊണ്ടും
ഇങ്ങനെ കമൻറ്റ് വരുന്ന പറഞ്ഞാൽ അച്ഛൻ ബോണറ്റെ കയറി ഇരുന്നാൽ മതിയായിരുന്നു.
സത്യം അപ്പം ഭയങ്കര വൈറലാവുകയും ചെയ്താണ്.
ഈ ഫ്രണ്ടിൽ വയറിലായാലും ഏറ്റവും ഫ്രണ്ടിൽ ടയറ വല്ലതും ഇരിക്കാൻ പോയാൽ ഇച്ചിരി കൂടെ നല്ലതായിരുന്നു.
അതെ.
പൊക്കത്തിലോ
ഇനി അടുത്ത മറ്റേ മേലത്തെ പ്രശ്നം, ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ റൂഫ് ടോപ്പ് ഉള്ള വണ്ടി എടുക്കാൻ വേണ്ടിയാണ്.
വണ്ടി എടുക്കുക, എന്നിട്ട് നീ ഇങ്ങനെ പൊങ്ങി നിൽക്കുക.
റൂഫ് ടോപ്പ് ഉള്ളതാണ്, അത് റൂഫ് ടോപ്പ് ഓപ്പൺ ഉള്ള, അപ്പോൾ അതിന് പിന്നെ കുഴപ്പമില്ലല്ലോ, ഒരാൾക്ക് ഫ്രണ്ടിൽ ഇരിക്കാം, ഒരാൾക്ക് അവിടെ നിൽക്കാം, പ്രശ്നം തീരെ. അപ്പോൾ അത്രേ.
ആർക്കെങ്കിലുമൊക്കെ നമ്മളെ സ്നേഹിക്കുന്നവർ നല്ലതെന്ന് വിചാരിച്ച് കമൻറ്റ് ഇട്ടവർ ഓർത്തല്ല കേട്ടോ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അവർക്ക് വിഷമമായെങ്കിൽ സോറി, അവരെയല്ല.
അതെ അതെ, ചില ആൾക്കാർ
ഈ ഇങ്ങനെ ഈ കുത്തിത്തിരിപ്പും ചൊറിച്ചിൽ പിടിച്ചതും ഉണ്ടല്ലോ, അവരെ ഉദ്ദേശിച്ചത് കേട്ടോ.
കുത്തിരിപ്പും അങ്ങനെയുള്ളവരുണ്ടല്ലോ.
കുശുമ്പ കുന്നായ്മ അത് തന്നെ.
അങ്ങനെ അങ്ങനെ ഇച്ചിരി ഇത് മാറ്റി പറയണം അക്ഷരങ്ങൾ. ആ. Bye bye.
Bye bye.